അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കുറുക്ക് കാളൻ. കുറുക്ക് കാളൻ നല്ല സ്വാദിഷ്ടമായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ 2 പച്ചക്കായും ഒരു കഷ്ണം ചേനയുമാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കഴുകി, പിന്നെ കഴുകിയിട്ടൊരു മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മൺചട്ടി എടുത്ത് അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് അര ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേകാനായിട്ട് വെക്കണം. ഉപ്പ് പിന്നെ പോരെങ്കിൽ പിന്നെ ഇടാം. അത് വേകാൻ വെച്ചതിന് ശേഷം ഒരു അരപ്പുണ്ടാക്കണം. ഒരു അരക്കപ്പ് പിന്നെ തേങ്ങയിൽ അര ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകവും അര ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടിയും 3 പച്ചമുളകും പിന്നെ ഒരു 10 അല്ലിയോളം 10 കുരുമുളകും പിന്നെ കുറച്ച് അര കപ്പ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഈ അരപ്പ് പിന്നെ ഈ പച്ചക്കായും ഇതൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി ഉപ്പൊക്കെ നോക്കി ഉപ്പും പുളിയൊക്കെ പാകത്തിനാണെന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് തിളക്കണം. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അത് ഇറക്കി വെക്കാം. മൺചട്ടി ആയതുകൊണ്ട് ബാക്കി അതിലിരുന്ന് വറ്റിക്കോളും. പിന്നെ കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു അര ടീസ്പൂണ് പിന്നെ കടുകും കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കുറച്ച് വേപ്പിലയും 2 ഉണക്കമുളകും ഇട്ട് അത് പൊട്ടിക്കഴിയുമ്പം ഇതിലേക്ക് ഒഴിക്കണം. അത് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ സ്വാദിഷ്ടമായ നല്ല രുചികരമായ പിന്നെ കുറുക്ക് കാളൻ റെഡിയായി. എത്രയും പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കുറുക്ക് കാളൻ. നല്ല സ്വാദിഷ്ടമായ കുറുക്ക് കാളനാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.